അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും പുതിയ സമവാക്യങ്ങൾ രൂപം കൊള്ളുന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവനകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിക്ക് മുന്നോടിയായി ചൈനയിലെ സിൻഹുവ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പുടിൻ അമേരിക്കയുടെ വ്യാപാര നയങ്ങൾക്കെതിരെ റഷ്യയും ചൈനയും ഒരുമിച്ച് നിൽക്കുമെന്ന് വ്യക്തമാക്കിയത്. ബ്രസീൽ, Russia, ഇന്ത്യ, China, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ഉൾപ്പെട്ട BRICS കൂട്ടായ്മയുടെ വികസനം തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള അമേരിക്കയുടെ വിവേചനപരമായ തീരുവകൾക്കെതിരെയാണ് പുടിന്റെ ഈ പ്രതികരണം. ലോകത്തെ പ്രമുഖ സാമ്പത്തിക ശക്തികളായ ചൈനയുടെയും റഷ്യയുടെയും ഈ നീക്കം ട്രംപ് ഭരണകൂടത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധ ഭീഷണികൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് പുടിന്റെ ഈ പ്രസ്താവനയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. വ്യാപാര രംഗത്ത് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്ത് മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ഒരു ബദൽ ശക്തിയായി ഉയർന്നു വരാൻ റഷ്യയും ചൈനയും ലക്ഷ്യമിടുന്നുവെന്നാണ് ഈ വാക്കുകൾ നൽകുന്ന സൂചന. അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളെയും ധാരണകളെയും മറികടന്ന് സ്വന്തം താൽപര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്ന വിമർശനങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്കിടയിൽ വ്യാപകമാണ്. BRICS രാജ്യങ്ങൾക്കെതിരെ 10% തീരുവ ചുമത്തുന്ന ട്രംപിന്റെ ഭീഷണി ഈ കൂട്ടായ്മയുടെ സാമ്പത്തിക പുരോഗതിയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമമായാണ് റഷ്യയും ചൈനയും കാണുന്നത്. പുടിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് Russia China ബന്ധം കേവലം നയതന്ത്ര സഹകരണത്തിനപ്പുറം ആഴത്തിലുള്ള സാമ്പത്തിക രാഷ്ട്രീയ സഖ്യമായി വളർന്നു കഴിഞ്ഞു എന്നാണ്. അന്താരാഷ്ട്ര നാണയനിധിയും ലോകബാങ്കും ഉൾപ്പെടെയുള്ള ആഗോള സാമ്പത്തിക സ്ഥാപനങ്ങളെ പരിഷ്കരിക്കുന്നതിന് റഷ്യയും ചൈനയും ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നും പുടിൻ വ്യക്തമാക്കി. ഈ സ്ഥാപനങ്ങളിൽ അമേരിക്കയുടെ അമിതമായ സ്വാധീനം കുറയ്ക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. നിലവിലെ സാമ്പത്തിക വ്യവസ്ഥയുടെ പോരായ്മകളും വിവേചനപരമായ സമീപനങ്ങളും പരിഹരിക്കാൻ അന്താരാഷ്ട്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കി കൂടുതൽ നീതിയുക്തമായ ഒരു ലോകക്രമം സ്ഥാപിക്കാൻ SCO ഉച്ചകോടി സഹായിക്കുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. റഷ്യയും ചൈനയും എല്ലാ മനുഷ്യരാശിയുടെയും പ്രയോജനത്തിനായി പ്രവർത്തിക്കുമെന്നും രാഷ്ട്രങ്ങളുടെ അഭിവൃദ്ധി ഉറപ്പാക്കാൻ തങ്ങൾ ഒരുമിച്ച് ശ്രമങ്ങൾ തുടരുന്നുവെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ട്രംപ് ഭരണകൂടം വ്യാപാര രംഗത്ത് സ്വീകരിക്കുന്ന കടുത്ത നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ സുസ്ഥിരതയെ ദോഷകരമായി ബാധിക്കുമെന്ന് നിരവധി സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന തീരുവകൾ മറ്റ് രാജ്യങ്ങൾക്കും തിരിച്ചടി നൽകാൻ ഇടയാക്കുമെന്നതിനാൽ ഇത് ഒരു വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുമോ എന്ന ആശങ്കയും ശക്തമാണ്.
ഈ സാഹചര്യത്തിലാണ് Russia യുടെയും China യുടെയും സംയുക്ത നിലപാട് പ്രാധാന്യമർഹിക്കുന്നത്. സമാധാനപരമായ സഹവർത്തിത്വത്തെയും ബഹുധ്രുവ ലോകക്രമത്തെയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് Russia യുടെയും China യുടെയും നിലപാടുകളുടെ കാതൽ. ഒരു രാജ്യത്തിനും മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താനോ ഏകപക്ഷീയമായി സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്താനോ സാധിക്കാത്ത ഒരു പുതിയ ലോകം സൃഷ്ടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. BRICS, SCO തുടങ്ങിയ കൂട്ടായ്മകൾ ഈ ലക്ഷ്യം നേടാനുള്ള ശക്തമായ വേദികളായി മാറുകയാണ്. Russia China ബന്ധത്തിലെ ഈ പുതിയ നീക്കം പരമ്പരാഗതമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ലോകക്രമത്തിന് ഒരു ബദൽ ശക്തിയായി ഈ രാജ്യങ്ങൾ ഉയർന്നു വരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുന്നതിനും ഊർജ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ഈ പ്രസ്താവനകൾ കൂടുതൽ ഊർജം പകരും. അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യാനും ലോക രാഷ്ട്രീയത്തിൽ കൂടുതൽ തുല്യമായ ഒരു പങ്കാളിത്തം ഉറപ്പാക്കാനും ഈ നീക്കം സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുടിന്റെ ഈ വാക്കുകൾ കേവലം പ്രസ്താവനകൾ മാത്രമായി ഒതുങ്ങുന്നതല്ല, ഇതൊരു പുതിയ ലോകക്രമത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിക്കുന്ന നിർണായക ചുവടുവയ്പ്പാണ്. Russia യുടെയും China യുടെയും ഈ നീക്കം ഇന്ത്യയെ പോലുള്ള BRICS രാജ്യങ്ങൾക്ക് ഗുണകരമാകുമോ എന്നതും ശ്രദ്ധേയമാണ്. കാരണം Russia യുമായി എണ്ണ വ്യാപാരം നടത്തുന്നതിന്റെ പേരിൽ ഇന്ത്യയും അമേരിക്കയുടെ വ്യാപാര ഭീഷണികൾ നേരിട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിലും സാമ്പത്തിക താൽപര്യങ്ങളിലും ഈ പുതിയ സഖ്യം എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഭാവിയിൽ ഉറ്റുനോക്കേണ്ട വിഷയമാണ്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് ഈ പുതിയ കൂട്ടായ്മ കരുത്തു നൽകുമോ എന്നും കാത്തിരുന്ന് കാണാം. പുടിന്റെ ഈ പ്രസ്താവന ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, അന്താരാഷ്ട്ര സഹകരണത്തിന്റെ പുതിയ സാധ്യതകൾ തുറക്കുന്ന ഒരു ആഹ്വാനം കൂടിയാണ്. സാമ്പത്തിക ഭീഷണികളേക്കാൾ കൂടുതൽ പരസ്പര ധാരണയുടെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. ഒരു കാലത്ത് ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായിരുന്ന അമേരിക്ക ഇപ്പോൾ സംരക്ഷണവാദപരമായ നയങ്ങൾ സ്വീകരിക്കുന്നത് അവരുടെ സ്വന്തം നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഒരു തുറന്ന അന്താരാഷ്ട്ര വ്യാപാര നയം ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനും അനിവാര്യമാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയും China യും Russia യും ഒരുമിച്ച് നിൽക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സമവാക്യത്തിന് വഴിയൊരുക്കും. ചുരുക്കത്തിൽ പുടിന്റെ ഈ പ്രസ്താവന ട്രംപിന്റെ നയങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പും പുതിയൊരു ആഗോള സഹകരണത്തിനായുള്ള ആഹ്വാനവുമാണ്. ഇത് ഭാവിയിൽ ലോകരാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഉറ്റുനോക്കേണ്ട വിഷയമാണ്.